ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ വണ്ടിയിൽ നമ്മളിന്നൊരു ചെറിയ അപ്ഡേഷൻ ചെയ്യണേണ്. ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇരിക്കുന്നത് രണ്ട് സ്റ്റോക്ക് മിററാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാറ്റിയിട്ട് ഇപ്പോൾ എല്ലാവരും വെക്കണ ടൈപ്പ് RXZൻ്റെ square type മിററാണ് കേട്ടോ നമ്മളിന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ സെറ്റ് ചെയ്യണതിന് മുമ്പ് ഇതാണ് കേട്ടോ ഇപ്പോൾ വണ്ടിയുടെ നിലവിലുള്ള ഒരു ലുക്കും കാര്യങ്ങളെന്നൊക്കെ പറയണത്. എങ്കിൽ പിന്നെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ചേക്കണ മിറർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓട്ടോ ബേർഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഇപ്പോൾ ഇറക്കണത്. അപ്പോൾ ഇതിന് ഒരു പീസിന് ഏകദേശം ഒരു 230 രൂപയോളം വില വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു രണ്ട് മിററാണ് നമ്മൾ വാങ്ങിച്ച് വെക്കണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ നമ്മുടെ നിലവിലിരിക്കണ മിറർ നമുക്ക് ഊരിയെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അത് ഊരാൻ വളരെ സിമ്പിളാണ്. ഒരു 14 നെട്ടാണ്. അതൊരു ഡബിൾ എൻഡ് സ്പാനർ ഇട്ട് പിടിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തന്നെ ഊരി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു മിറർ നമ്മൾ സിമ്പിളായിട്ട് ഊരി, അടുത്ത മിറർ കുറച്ച് പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. കാരണം നമ്മളതങ്ങനെ ഊരാറൊന്നുമില്ലല്ലോ ടൈറ്റായിട്ട്. അപ്പോൾ നമ്മൾ ഊരുമ്പോൾ ശ്രദ്ധിച്ച് ഊരണം കേട്ടോ. കാരണം കറക്റ്റായിട്ട് ഊരാണ്ട് ത്രെഡൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഓക്കേപ്പടി തന്നെ ഫുള്ള് മാറേണ്ടി വരും. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഊരെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വളരെ സിമ്പിളാണ് ഗായ്സ്. അപ്പോൾ ദേ നമ്മുടെ രണ്ട് മിററും കാര്യങ്ങളും നമ്മളിത് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ രണ്ട് ഊരിയുണ്ട്. ഇതാണ് നമ്മൾ വെക്കാനായിട്ട് പോണത്. ഈ സൈഡിലിരിക്കണതാണ് നമ്മൾ റിമൂവ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ മിറർ ഇല്ലാത്തൊരു ലുക്ക് കേട്ടോ. അപ്പോൾ ഈ ലുക്ക് എങ്ങനെയുണ്ട് നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് എന്തായാലും അധികം ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ആ മിറർ തിരിച്ച് ഊരിയ പോലെ തന്നെ നമുക്ക് ആ പുതിയ മിററും സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എങ്ങനെ വെക്കണ്ടേന്നുള്ള ആംഗിളും കാര്യങ്ങളും പൊസിഷനൊക്കെ നോക്കിയതിന് ശേഷം അതനുസരിച്ച് മിറർ സെറ്റ് ചെയ്തതിന് ശേഷം ആ ത്രെഡിലിട്ട് കറക്റ്റായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടൈറ്റ് ചെയ്യണതിന് മുമ്പ് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് സ്മൂത്തായിട്ട് കയറി പോകാനും പിന്നെ തുരുമ്പും കാര്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഹാൻഡ് ടൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ സ്പാനർ ഇട്ടിട്ട് ആ നട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മിറർ വെക്കണ്ടേന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ആ ബാക്കിലെ വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിൽ നോക്കി വെച്ച് അലൈൻമെൻറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്രേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിൾ തന്നെയാണ്. ആർക്കാണെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഒരു 14 സ്പാനറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ.
ഗായ്സ്, അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വണ്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതേ നമ്മളിത് രണ്ട് മിററും നല്ല പക്കയായിട്ട് തന്നെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ ലുക്ക് എന്ന് പറയുമ്പോൾ അടിപൊളി തന്നെ കേട്ടോ. ഫ്രണ്ടിലെ ലുക്ക് നമ്മൾ ഫ്രണ്ട് ഒരു 3 ഇഞ്ചോളം ഹൈറ്റും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ താഴത്ത് കമൻറ്റ് ചെയ്യട്ടോ വണ്ടിയുടെ ലുക്ക് എങ്ങനെയുണ്ട്. എനിക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതാണ് ദേ നമ്മുടെ വണ്ടിയുടെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂവും കാര്യങ്ങളൊക്കെ പറയണേ കേട്ടോ. കണ്ടില്ലേ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ ഈ മിറർ നമ്മുടെ സ്റ്റോക്ക് മിറർ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു വിസിബിലിറ്റിയും പിന്നെ റിയർ വ്യൂ നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം ബാക്കിലേക്കുള്ള വ്യൂ മറ്റേതിനെ അപേക്ഷിച്ച് കൂടുതലാണ് കേട്ടോ ഈ മിററിന്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ ആ വണ്ടി ഓടിക്കുന്ന ഭാഗത്തു നിന്നുള്ളൊരു ലുക്കും കാര്യങ്ങളെന്നൊക്കെ പറയണേ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മുടെ സ്റ്റോക്ക് മിറർ മാറ്റിയിട്ട് നമ്മളൊരു RXZ type mirror set ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.